ഇപ്പോൾ ഈ ലോകം ചർച്ച ചെയ്യുന്ന ഒരു സംഭവമാണ് പേജർ പൊട്ടിത്തെറി. എന്നാൽ ഈ വാർത്ത കേൾക്കുന്ന ഭൂരിഭാഗം പേർക്കും പേജർ എന്താണെന്ന് അറിയില്ല. സിവിൽ മലയാളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ടെലിവിഷനും ടെലിഫോണും ഇന്റർനെറ്റും പോലെ പേജറും കണ്ടുപിടിച്ചത് അമേരിക്ക തന്നെയാണ്. അമേരിക്കൻ എഞ്ചിനീയറായ ആൽഫ്രഡ് ജെ ഗ്രോസ് 1950കളുടെ കാലഘട്ടത്തിലാണ് പേജർ എന്ന പോർട്ടബിൾ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വികസിപ്പിച്ചത്. ആധുനിക കാലഘട്ടത്തിലെ SMSന് സമാനമായ രീതിയിൽ സംഖ്യകളും അക്ഷരങ്ങളും മാത്രം ഉൾക്കൊള്ളുന്ന ചെറു സന്ദേശങ്ങൾ അയക്കുന്നതിനായി ഉപയോഗിക്കാവുന്ന ഒരു പോർട്ടബിൾ ഡിവൈസാണ് പേജർ. ഇതൊരു വൺ വേ കമ്മ്യൂണിക്കേഷൻ ഡിവൈസാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ മെസ്സേജ് സ്വീകരിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, മറുപടി നൽകുവാൻ സാധിക്കുകയില്ല. പേജർ ഡിവൈസുകൾ 1950കളുടെ കാലഘട്ടത്തിൽ മെഡിക്കൽ പ്രൊഫഷണലുകൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ 1960കളുടെ കാലഘട്ടത്തിൽ പേജറുകൾ കുറച്ചുകൂടി വ്യാപകമായി ഉപയോഗിക്കപ്പെടുവാൻ ആരംഭിച്ചു. ഹെൽത്ത് കെയർ എമർജൻസി സർവീസുകൾ കൂടാതെ ഹോസ്പിറ്റാലിറ്റി മേഖലയിലും പേജർ സംവിധാനം സർവ്വസാധാരണമായി മാറി. 1980കളിൽ സെല്ലുലാർ നെറ്റ്വർക്കുകൾ ഉദയം ചെയ്തു എങ്കിലും ആദ്യ പതിറ്റാണ്ടുകളിൽ പേജറുകളുടെ ആധിപത്യത്തെ മറികടക്കുവാൻ സാധിച്ചില്ല. ഇന്നത്തെ കാലത്ത് ഐഫോൺ ഉണ്ടെന്ന് പറയുന്നത് പോലെ സ്വന്തമായി പേജർ ഉണ്ടെന്ന് പറയുന്നത് ആ കാലത്തൊരു അന്തസ്സായിരുന്നു. പക്ഷേ 90കളുടെ കാലഘട്ടം ലോകത്തെ മാറ്റിമറിക്കുന്നതായിരുന്നു. സെൽഫോൺ വിപ്ലവം പേജറുകളുടെ ആധിപത്യം തകർത്തെറിഞ്ഞു. പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനാകുന്ന അത്യാധുനിക പേജറുകൾ വികസിപ്പിച്ചിരുന്നു എങ്കിലും സെൽഫോണുകളുടെ വരവോടെ അവ അപ്രസക്തമായി തീർന്നു. അല്ലു അർജുന്റെ പുഷ്പ ഉൾപ്പെടെയുള്ള പല സിനിമകളിലും പേജറുകൾ ഉപയോഗിക്കുന്ന രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനാണ് ഈ ആധുനിക കാലത്ത് പോലും പേജറുകൾ ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതറിയണമെങ്കിൽ എങ്ങനെയാണ് പേജർ ഡിവൈസുകൾ പ്രവർത്തിക്കുന്നത് എന്നത് മനസ്സിലാക്കണം. പേജർ സാങ്കേതിക വിദ്യയ്ക്ക് രണ്ട് മൊഡ്യൂളുകളുണ്ട്. ഒന്ന് ടെർമിനൽ മൊഡ്യൂൾ, രണ്ട് റിസീവർ മൊഡ്യൂൾ. ടെർമിനൽ മൊഡ്യൂളിൽ നിന്ന് മാത്രമേ സന്ദേശങ്ങൾ അയക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നാം മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID എന്ന് പറയുന്നത് പോലെ പേജറുകൾക്ക് വ്യത്യസ്തമായ പേജർ IDകളുണ്ട്. ഈ പേജർ ID enter ചെയ്ത ശേഷം സന്ദേശം ടൈപ്പ് ചെയ്ത് അയക്കാനാവുന്നതാണ്. FMO digital ഫ്രീക്വൻസിയോ പോലെ റേഡിയോ തരംഗങ്ങളായിട്ടാണ് ടെർമിനൽ മൊഡ്യൂളിൽ നിന്നും സന്ദേശങ്ങൾ അയക്കുന്നത്. റിസീവർ മൊഡ്യൂൾ അഥവാ പോർട്ടബിൾ ആയ പേജർ ഡിവൈസ്. ഈ റേഡിയോ തരംഗങ്ങൾ പോർട്ടബിൾ ആയ പേജർ ഡിവൈസ് ഡീകോഡ് ചെയ്ത് ഡിസ്പ്ലേയിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ഈ സംവിധാനത്തിലൂടെയാണ് സന്ദേശങ്ങൾ ഉപഭോക്താവിലേക്ക് എത്തുന്നത്. സന്ദേശങ്ങൾ എത്തുമ്പോൾ ഒരു ബീപ്പ് സൗണ്ടിലൂടെയാണ് ഉപഭോക്താവിനെ സന്ദേശങ്ങൾ എത്തി എന്നത് അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേജറിന് beeper എന്നൊരു പേര് കൂടി ലഭിച്ചു. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ ആയതിനാൽ ലൊക്കേഷൻ ട്രേസ് ചെയ്യുവാൻ സാധിക്കുകയില്ല. mossad ഇന്റെ ചാരക്കണ്ണിൽ നിന്നും രക്ഷ നേടുന്നതിനായി hezbollah ഉൾപ്പെടെയുള്ള പല ഭീകര പ്രസ്ഥാനങ്ങളും ഈ കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യ ഇന്നും ഉപയോഗിക്കുന്നതിന് കാരണം ഇത് ട്രേസ് ചെയ്യുവാൻ സാധിക്കില്ല എന്നത് മാത്രമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏവർക്കും നന്ദി.